ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യ എല്ലാ കാലത്തും ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യമാണ്. ഇസ്രായേലിന് ഇന്ത്യ പിന്തുണ പ്രഖ്യാപിക്കാൻ അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. എല്ലാ കാലത്തും ഇന്ത്യയുടെ സകലമാന പ്രതിസന്ധികളിലും സഹോദര രാജ്യമായി ഒരുമിച്ച് നിന്നിട്ടുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ടാണ് ഇസ്രായേൽ ഹമാസും തമ്മിലുള്ള യുദ്ധം നടന്ന സമയത്തും ഇസ്രായേലിന് ഇന്ത്യ കട്ട പിന്തുണ നൽകി കൂടെ നിന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സമയത്ത് ശക്തമായി ഇസ്രായേൽ ഇന്ത്യയോടൊപ്പം നിന്നു. ഇന്ത്യ എടുക്കുന്ന ഏത് നയതന്ത്ര തീരുമാനങ്ങൾക്കും ഞങ്ങൾ ഒപ്പമുണ്ടാകും എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. ഇസ്രായേൽ അങ്ങനെ പറയാൻ കാരണം എന്താ? ഇന്ത്യ ശക്തമായും വ്യക്തമായും നേർക്ക് നേരെ സത്യസന്ധമായിട്ടുള്ള തീരുമാനം മാത്രമേ എടുക്കൂ എന്ന ഇസ്രായേലിന്റെ ഉറപ്പാണ്. ഇസ്രായേലിന്റെ ആത്മവിശ്വാസമാണ് ഇസ്രായേലിനെ അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്. ഞങ്ങൾ വീണിട്ടല്ലാതെ ഇന്ത്യയെ തൊടാൻ പാകിസ്ഥാന് പറ്റില്ല എന്ന് പറഞ്ഞ് ഇന്ത്യയോടൊപ്പം നിന്ന ഒരു രാജ്യം കൂടിയാണ് ഇസ്രായേൽ. ഇപ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം കനക്കുന്നു. ചില ആളുകൾക്ക് ഇത് ട്വന്റി ട്വന്റി മാച്ച് പോലെയാണ്. ഗാലറിയിൽ ഇരുന്ന് കമന്ററി പറയാനും അവർ ജയിച്ചു ഇവർ ജയിച്ചു എന്ന് ആർത്തട്ടഹസിക്കാനും അങ്ങനെ അതിനകത്ത് ഒരു ബലാബലം നടത്താനും ഒക്കെയുള്ള പ്രോസസ്സാണത്. പക്ഷേ ജീവൻ മരണ പോരാട്ടം പോലെ മനുഷ്യന്മാർ ഓടിക്കൊണ്ടിരിക്കുന്നു. ടെഹ്റാനിൽ നിന്നാണെങ്കിലും ടെല്ലവീവിൽ നിന്നാണെങ്കിലും മനുഷ്യന്മാർ ഓടി ഒളിക്കുന്നു. ഇസ്രായേലിൽ ഒരു സൈറൺ മുഴങ്ങുന്നു, എല്ലാ ആളുകളും ഓടുന്നു ബങ്കറുകളിലേക്ക്. അപ്പോൾ ഇവിടെ നിന്ന് ചില മലരന്മാരായിട്ടുള്ള പന്നിക്കുട്ടികൾ പറയുന്നു, എലികളെ പോലതാ ഇസ്രായേല്യർ മാളത്തിൽ ഒളിക്കുന്നെന്ന്. എടാ തെണ്ടികളെ, അതല്ല. ഗാസയിലുമുണ്ട് ഒരുപാട് തുരങ്കങ്ങൾ, ടണലുകൾ, ബങ്കറുകൾ. അതിനകത്ത് ആരാണ് ഒളിക്കുന്നത് എന്നറിയാമോ? ഈ തീവ്രവാദ നേതാക്കളാണ്. ഈ തീവ്രവാദി നേതാക്കളും അവരുടെ കുടുംബാംഗങ്ങളും ചുമടുകളോളം പണക്കെട്ടുകളുമായിട്ടാണ് ഇവർ പോകുന്നത്. ഉടുക്കാനുള്ള തുണികളും കഴിക്കാനുള്ള ഭക്ഷണവും കയ്യിൽ കുഞ്ഞുങ്ങളുടെ പിഞ്ചുകരങ്ങളുമല്ല പിടിക്കുക. നോട്ട് കെട്ടുകളുടെ കൂമ്പാരങ്ങൾ. യഹിയാ സിൻവാറൊക്കെ കെട്ടുകളെടുത്ത് തലയിൽ വെച്ച് ചുമന്നു കൊണ്ടുപോയത് നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിൽ തലയ്ക്ക് ഓട്ട വീണ് പൊട്ടിയ കെട്ടിടത്തിനകത്ത് അവൻ വീണ് ചത്തു. ഇസ്രായേൽ അങ്ങനെയല്ല. എന്ത് സംഭവിച്ചാലും ശരി, സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സൂക്ഷിക്കാൻ, സംരക്ഷിക്കാൻ, അവർക്ക് സംരക്ഷണ കവചമൊരുക്കുന്നതിന് വേണ്ടിയാണ് ബങ്കറുകൾ. അതുകൊണ്ടാണ് സൈറൺ മുഴങ്ങിയാൽ ഉടനെ ദിവസങ്ങളോളം അവർക്ക് പരിമിതമായ സൗകര്യത്തിൽ നിന്നിട്ട് കഴിക്കാനും കുടിക്കാനും ഒന്ന് തലചായ്ക്കാൻ ഒന്ന് നടു നിവർക്കാനും ഒക്കെയുള്ള സ്ഥലങ്ങളാണ് ബങ്കറുകൾ ഒരുക്കിയിട്ടുള്ളത്. ഇസ്രായേൽ തുടങ്ങിയ കാലം മുതൽ തന്നെ ഇസ്രായേൽ പിച്ചവെച്ചത് തന്നെ രക്തച്ചൊരിച്ചിലിന് നടുവിലൂടെയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് യുദ്ധത്തിന്റെ പോർക്കളത്തിന്റെ നടുവിലൂടെ പിച്ചവെച്ച ഒരു രാജ്യമെന്ന നിലയ്ക്ക് ഇസ്രായേൽ ഇറാന്റെ ഈ ഭൂകമ്പങ്ങൾ കണ്ടിട്ടൊന്നും ചലിക്കില്ല. കാരണം അതുകൊണ്ടാണ് ഇസ്രായേൽ ലാഘവത്തോടുകൂടി അതിനെ കാണുന്നത്. ആണവായുധം എന്നാണ് ഇറാൻ കാണാൻ തുടങ്ങിയത്? അതിന് എത്രയോ മുമ്പ് ഇസ്രായേൽ ഇതൊക്കെ പരിശീലിച്ചിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് ഇസ്രായേലിലെ ബങ്കറുകളിലേക്ക് എലികൾ മാളത്തിൽ പോകുന്നത് പോലെ പോകുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ആർത്തട്ടഹസിക്കുമ്പോഴും പരിഹസിക്കുമ്പോഴും ഹമാസ് എന്താ ചെയ്യുന്നത്? അവര് ബങ്കറുകളിൽ ഒളിച്ചിട്ട് സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകളെയും കുട്ടികളെയും പരിചകളാക്കി ഇസ്രായേലിന് വേട്ടയാടാൻ വിട്ടുകൊടുക്കുക ചെയ്യുക. അപ്പോ ഇസ്രായേൽ അങ്ങനെയല്ല. ഇസ്രായേൽ ജനത അവര് എവിടെയായിരുന്നാലും സുരക്ഷിതമായിരിക്കണം എന്നാഗ്രഹിക്കുന്നു. ഇപ്പോഴിതാ ഇസ്രായേലിനു വേണ്ടി രംഗത്തിറങ്ങുന്നത് അമേരിക്കയാണ്. സാക്ഷാൽ അമേരിക്ക തന്നെ ഇറാനെ തളയ്ക്കാൻ രംഗത്തിറങ്ങുകയാണ്. അമേരിക്കയുടെ മിസൈലുകൾ ഇറാന്റെ ആകാശത്തേക്ക് വ്യോമപാത ലക്ഷ്യമാക്കി ദാ ചീറിപ്പായുന്ന വാർത്തയാണ് ഇന്ന് രാവിലെ കിട്ടുന്നത്. ഇറാൻ വിചാരിച്ചു ഇറാന്റെ ഒരൊറ്റ മിസൈല് കൊണ്ട് അതല്ലെങ്കിൽ ആണവായുധം കൊണ്ട് ഇസ്രായേലിനെ മുച്ചൂടും തകർക്കാമെന്ന്. അങ്ങനെ മുമ്പും പലസ്തീൻ പലതവണ ചിന്തിച്ചതാണ്, പക്ഷെ പ്രവർത്തിക്കാൻ സാധിച്ചില്ല. അതിനു മുമ്പ് തന്നെ അതിന് തടയിടാൻ ഇസ്രായേലിന് കഴിഞ്ഞു. ഇപ്പോഴിതാ ഇറാനെ മുച്ചൂടും മുട്ടിക്കുമെന്നും ഇറാനെ പാഠം പഠിപ്പിക്കുമെന്നും പറയുകയാണ് അമേരിക്ക. അതുകൊണ്ടാണ് ഇസ്രായേൽ പറഞ്ഞത്, നെതന്യാഹു പറഞ്ഞത്, കൊമേനിയുടെ തലയെടുത്തെങ്കിലല്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ല, ആ ദൗത്യം ഞാൻ ചെയ്യുമെന്നാണ് നെതന്യാഹു പറഞ്ഞത്.
ഇറാനെ തകർക്കാൻ ലോകത്തെ ഏറ്റവും മാരകമായ ആയുധം വാങ്ങാനുള്ള നീക്കവുമായി ഇസ്രയേൽ മുന്നോട്ട് പോവുകയാണ്. ഇസ്രയേൽ ഇറാൻ സംഘർഷം അഞ്ചാം ദിവസം കടക്കുമ്പോൾ ടെഹ്റാനിലെ ഏറ്റവും ശക്തമായ ആണവ കേന്ദ്രങ്ങൾ നശിപ്പിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു യു എസ് നിർമ്മിത മാസീവ് ഓർഡനൻസ് പെനട്രേറ്റർ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നു. ഇസ്രയേൽ നിരവധി ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടുണ്ട്. എങ്കിലും പർവ്വതത്തിനടിയിൽ ആഴത്തിൽ നിർമ്മിച്ചിരിക്കുന്നതും വ്യോമാക്രമണങ്ങളെ ചെറുക്കാൻ പറ്റും വിധത്തിൽ നിർമ്മിച്ചതുമായ ഫോർഡോ ഇന്ധന സമ്പുഷ്ടീകരണ പ്ലാന്റ് തകർക്കാൻ ഇതുവരെ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല. ഇരുന്നൂറ് അടി ഉയരമുള്ള പാറ വരെ തുളയ്ക്കാൻ കഴിവുള്ള പതിനാല് ടൺ ഭാരമുള്ള എം ഒ പിക്ക് മാത്രമേ അതിനെ നശിപ്പിക്കാൻ സാധിക്കൂ എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. നസ്രുള്ളയുടെ മരണത്തിന് പിന്നാലെ ചർച്ചയായതാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. നസ്രുള്ളയെ കൊലപ്പെടുത്താൻ അയ്യായിരം പൗണ്ട് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചതായാണ് ഇറാൻ ആരോപിക്കുന്നത്. യു എസ് നൽകിയ ബോംബുകളാണ് ഇസ്രയേൽ നസ്രുള്ളക്കെതിരെ ഉപയോഗിച്ചത് എന്നും അന്ന് ആരോപണം.
ഹസൻ നസറുള്ള മാത്രമല്ല, ഇസ്മായിൽ ഹനിയയും ഇറാന്റെ അകത്ത് പൊട്ടിച്ചിതറി തെറിച്ചത് ആരുടെ മിസൈലാണ്, ആരുടെ സ്ഫോടക വസ്തുക്കളാണ്? ഇത് കൃത്യമായിട്ട് ഇവർക്കറിയാം. ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന നരയൻ നരബാധിച്ചിട്ട് പോലും മതത്തിന്റെ മലീമസമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ വിട്ടുപോകാത്ത അവൻ സ്വന്തം ജനതയെ തന്നെ മഹസാമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരിയുടെ ഹിജാബ് വിഷയവുമായി ബന്ധപ്പെട്ട് സ്വന്തം ജനതയെ തന്നെ കൊന്നു തള്ളിയ ഇബ്രാഹിം റൈസി ഹെലികോപ്റ്ററിനകത്ത് വെച്ച് ചിതറിത്തെറിച്ചത് ഒരു പേജർ രൂപത്തിലാണെങ്കിൽ അതിന്റെ പിന്നിലും പ്രവർത്തിച്ച ചാലക ശക്തി ഇസ്രയേലാണ്.
ഉയർന്നിരുന്നു. നസ്രുള്ളയെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ബങ്കർ ബസ്റ്റർ ബോംബ് ആക്രമണത്തിൽ കൂറ്റൻ കെട്ടിടങ്ങൾ വരെ അന്ന് തകർന്നു വീണതായാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചത്. എന്താണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ? യു എസ് സൈന്യം വികസിപ്പിച്ചെടുത്ത പ്രത്യേക ആയുധങ്ങളിൽ ഒന്നാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. പരമ്പരാഗത യുദ്ധോപകരണങ്ങൾക്ക് പോലും നശിപ്പിക്കാൻ സാധിക്കാത്ത സൈറ്റുകളും സൈനിക ബങ്കറുകളും ഭൂഗർഭ അറകളും മറ്റും തകർക്കാൻ രൂപകൽപ്പന ചെയ്ത ഒന്നാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. ബങ്കറുകളുടെ ഉള്ളിൽ കഴിയുന്ന ശത്രുക്കളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് പലപ്പോഴും ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ചിട്ടുള്ളത്. കാലക്രമേണ ഈ ബോംബുകൾ യുദ്ധത്തിൽ അത്യന്താപേക്ഷിതമായി മാറുകയായിരുന്നു.
അതെ,
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഗൾഫ് യുദ്ധകാലത്ത് ഇറാഖി സൈനിക ബങ്കറുകൾ നശിപ്പിക്കുന്നതിനായി വികസിപ്പിച്ചെടുത്തതാണ് G B U twenty eight. ഇതിന് ഏകദേശം അയ്യായിരം പൗണ്ട് ഭാരം വരും. ലേസർ ഗൈഡൻസ് സിസ്റ്റം ഉപയോഗിച്ച് കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് ഇത് പ്രയോഗിക്കാൻ സാധിക്കും. ബോംബിന്റെ ആവരണം ഭൂരിഭാഗവും നിർമ്മിച്ചിരിക്കുന്നത് മിച്ചമുള്ള പീരങ്കി ബാരലുകളിൽ നിന്നാണ്. ഇതിനാൽ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് കോൺക്രീറ്റിലോ മണ്ണിലേക്കോ തുളച്ചു കയറാനുള്ള ശക്തി ലഭിക്കും. മണ്ണ്, പാറ, കോൺക്രീറ്റ് എന്നിവയിൽ തുളച്ചു കയറാൻ ബങ്കർ ബസ്റ്റർ ബോംബിന് സാധിക്കും. ലക്ഷ്യസ്ഥാനത്ത് തുളച്ചു കയറി നിമിഷങ്ങൾക്ക് ശേഷമായിരിക്കും ബോംബ് പൊട്ടുക. ഇതിനായി പ്രത്യേക ഫ്യൂസ് തന്നെ ബോംബിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. ലക്ഷ്യസ്ഥാനം നിർണ്ണയിക്കാനായി ലേസർ ഗൈഡഡ് ജി പി സംവിധാനവും ബോംബിലുണ്ട്. ഭൂഗർഭ സൈനിക സൗകര്യങ്ങളെ ലക്ഷ്യം വെക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന മറ്റൊരു പ്രിസിഷൻ ഗൈഡഡ് ബങ്കർ ബസ്റ്റർ ബോംബാണ് G B U thirty seven. Laser guided G B U twenty എയ്റ്റിൽ നിന്ന് വ്യത്യസ്തമായി G B U thirty seven ആയ ബോംബാണ് ഇത്. മോശം കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല, ആഴത്തിൽ കുഴിച്ചിട്ട് ലക്ഷ്യത്തിൽ കൊള്ളിക്കാനും കൃത്യത ഉറപ്പാക്കുകയും ചെയ്യുന്നു.
ഇത് പറഞ്ഞപ്പോഴാണ് എട്ടു മാസത്തോളമായി ഇറാന്റെ അകത്ത് ഭൂമിയുടെ അടിയിൽ തുരങ്കമുണ്ടാക്കി ഇറാന്റെ ഭരണാധികാരികളുടെ വലതും ഇടതും നിൽക്കുന്ന ആളുകളെ വരെ വിലക്കെടുത്ത് ആയുധങ്ങൾ നിർമ്മിക്കാനും ഇറാന്റെ അകത്ത് നിന്ന് തൊടുത്ത് ഇറാനെ തന്നെ തകർക്കത്തക്ക രൂപത്തിലുള്ള ഒരു ആസൂത്രണം ചെയ്യാനും മൊസാദിന് ഇറാന്റെ മണ്ണിൽ എട്ടു മാസത്തെ കഠിനമായ പരിശ്രമം കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ മൊസാദ് ചില്ലറക്കാരല്ല.
മുപ്പതിനായിരം പൗണ്ട് ഭാരമുള്ള യു എസ് ആയുധപ്പുരയിലെ ഏറ്റവും വലിയ ബങ്കർ ബസ്റ്റർ ബോംബാണ് മാസീവ് ഓർഡിനൻസ് പെനട്രേറ്റർ എന്നറിയപ്പെടുന്ന G B U fifty seven. പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് ഇരുന്നൂറ് അടി വരെയുള്ള ബലമുള്ള കോൺക്രീറ്റ് അല്ലെങ്കിൽ അറുപത് അടിയിലധികം ഭൂമിയിലേക്ക് തുളച്ചു കയറാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ബോംബാണ് എം ഒ പി. ആഴത്തിൽ കുഴിച്ചിട്ടതും ഉയർന്ന ബലമുള്ളവയെ ലക്ഷ്യമിട്ടാണ് എം ഒ പി നിർമ്മിച്ചിരിക്കുന്നത്. ഇറാൻ അല്ലെങ്കിൽ ഉത്തര കൊറിയ പോലുള്ള രാജ്യങ്ങളിലെ ഭൂഗർഭ ആണവ വികസന കേന്ദ്രങ്ങളെ നിർവീര്യമാക്കാനുള്ള യു എസ് തന്ത്രത്തിലെ ഒരു നിർണായക ആയുധമായാണ് ഇതിനെ കണക്കാക്കുന്നത്. ബങ്കർ ബസ്റ്ററുകൾ കാലതാമസം വരുത്തിയ ഫ്യൂസുകളുമായാണ് വരിക. അത് ലക്ഷ്യത്തിലേക്ക് തുളച്ചു കയറിയതിനു ശേഷം മാത്രമേ ബോംബ് പൊട്ടിത്തെറിക്കുകയുള്ളൂ. ആധുനിക യുദ്ധങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ഏറ്റവും നൂതനവും ശക്തവുമായ യുദ്ധോപകരണങ്ങളിൽ ഒന്നാണ് യു എസ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ. യു എസ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇസ്രായേലിലേക്ക് എത്തുമ്പോൾ ഇറാന്റെ ഫോർദോ ആണവ നിരീക്ഷണ കേന്ദ്രത്തിന് എന്ത് സംഭവിക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ ലോകം.
അല്ലെങ്കിലും ഇറാൻ ഇത്രയും അഹങ്കരിക്കുന്നത് അവരുടെ ആണവ കേന്ദ്രങ്ങൾ, ഫോർഡോ പോലെയുള്ള നമുക്കറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് കേന്ദ്രങ്ങളും നിലയങ്ങളുമുണ്ട് ഇവർക്ക്. ഇവരുടെ ധാരണ എല്ലാ കാലത്തും ഇവരിയ്ക്കുമെന്ന്. അല്ലെങ്കിൽ തന്നെയും ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു ശത്രുക്കളും ഇറാനില്ല. ഇറാഖായിരുന്നു ശത്രുക്കൾ. ഇപ്പോൾ ഇറാഖ് അമ്പേ തകർന്നു പൊട്ടി പാളീസായി നിത്യവൃത്തിക്ക് പോലും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ മദ്രസ പൊട്ടന്മാരായിട്ടുള്ള മതജീവികളുടെ കയ്യിലെങ്ങാണം ആണവായുധം കിട്ടിയാൽ കേരളത്തിന്റെ മൂന്നിലൊന്നു മാത്രം വലിപ്പമുള്ള ജൂതരാഷ്ട്രത്തെ ഇല്ലാതാക്കാൻ ഇവര് ശ്രമിക്കില്ലേ? അതുകൊണ്ടാണ് ഇസ്രായേൽ ഭയപ്പെടുന്നതും അത് ഉണ്ടാക്കരുത് എന്ന് കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകുന്നതും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആരെയും തകർക്കാനല്ല, അവർക്കിവിടെ നിലനിന്നേ പറ്റൂ. ഒരു കോടിക്കകത്തു മാത്രം വരുന്ന ജൂതന്മാർ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യത്ത് പതിനേഴ് ശതമാനം മുസ്ലിങ്ങൾ കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ മദ്രസകൾക്ക് വരെ ഗ്രാന്റ് നൽകി, അവിടുത്തെ കുട്ടികൾക്ക് വരെ സ്കോളർഷിപ്പുകൾ നൽകി, ആ മദ്രസ അധ്യാപകർക്ക്, ബാങ്ക് വിളിക്കുന്നവർക്ക്, നമസ്കരിക്കാൻ നേതൃത്വം നൽകുന്ന ഇമാമിന്, കുത്തുബ പറയുന്ന ആളുകൾക്കൊക്കെ ഇസ്രായേൽ ശമ്പളവും കൂടി നൽകുന്നു എന്ന് പറയുമ്പോൾ അവരുടെ മാനവികത ഏത് രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് ചിന്തിച്ചാൽ മതി. നന്ദി.